ഡിജിറ്റൽ സാക്ഷരത വേണം. ബേസിക്കായിട്ട് ഡിജിറ്റൽ സാക്ഷരത വേണം. അതാണ് ബേസിക്കായിട്ട് ഒരു മൊബൈൽ ഫോൺ വിളിക്കാനോ അതോടൊപ്പം തന്നെ നമ്മുടെ പിന്നെ ഓൺലൈനായിട്ട് കാര്യങ്ങൾ അവതരിപ്പിക്കാനോ ഒരു സൂം മീറ്റിംഗ്, ഒരു മൊബൈലിലൂടെ ഇത് വീഡിയോ ചാറ്റിംഗ്, അതോടൊപ്പം തന്നെ അങ്ങനെയുള്ള പിന്നെ കാര്യങ്ങൾ പഠിപ്പിക്കണം. ഇപ്പോൾ നമ്മൾ ഓൺലൈനായിട്ടൊക്കെ ക്ലാസ്സുകൾ ചേരണമെങ്കിൽ ഇപ്പം ഭയങ്കര അവസരങ്ങളാണ്. ഇപ്പോൾ നിങ്ങൾക്ക് സൂം മീറ്റിംഗ് അറിയണം. അപ്പോൾ സൂമൊക്കെ അറിയുകയാണെങ്കിൽ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് എവിടെ ഇരുന്നു കൊണ്ടും നിങ്ങൾക്ക് ജീവിതത്തിലെ വിദ്യാഭ്യാസം നടത്താം, തൊഴിലന്വേഷിക്കാം. അവിടെ തന്നെ നിങ്ങൾക്കൊക്കെ ഈ സോഷ്യൽ മീഡിയയെക്കുറിച്ച് എല്ലാവർക്കും ഒരു അറിവുണ്ടായിരിക്കണം. ഫേസ്ബുക്ക് എന്തിനാണ് ഉപയോഗിക്കാം, ഇൻസ്റ്റാഗ്രാം എന്തിനു ഉപയോഗിക്കാം, എങ്ങനെ ഒരു യൂട്യൂബ് ഉപയോഗിക്കാം, അതിനെ ഗുണപരമായി എങ്ങനെ ഉപയോഗിക്കാം, എൻ്റർടൈൻമെൻറ്റ് വേണ്ടി എങ്ങനെ ഉപയോഗിക്കാം, അതുപോലെ ലിങ്ക്ഡിൻ എന്താണ്, എന്തുകൊണ്ട് നേട്ടം, ഇതൊക്കെ ഒരു മിനിമം കാര്യങ്ങൾ എല്ലാവരും ഡിജിറ്റൽ സാക്ഷരത ഉണ്ടായിരിക്കണം.